Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഇത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ലാണ്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അലോവേര ജെല്ല് നാച്ചുറൽ ആയിട്ടുള്ളത് ഉണ്ട് ഉണ്ട് നമ്മുടെ കയ്യിലുണ്ട് അലോവേര ജെൽ. ഇത് കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള കടയിൽ നിന്ന് മേടിക്കുന്ന കെമിക്കലല്ല. ഓക്കെ, ഇതുണ്ടോ ഈ ഈ ജെല്ല് ഓ താഴെ പോവും, അതാണ് എനിക്കൊരു പേടി. ഓക്കെ, ഈ ജെല്ല് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ജെല്ല്, ഇത് ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, അതുപോലെ തന്നെ കളർലെസ് ആണ്, ട്രാൻസ്പെറൻ്റ് ആണ്. കണ്ടോ, ഒന്നും ചേർക്കാത്ത, നമ്മുടെ കെമിക്കൽസ് ഒന്നും ആഡ് ഓൺ ചെയ്യാത്ത നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ല് നമ്മുടെ കയ്യിലുണ്ട്. കുറേ പേർക്ക് സംശയമുണ്ട് അത് ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഉണ്ട്. ഇത് കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. ഈ ജെല്ലുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ saffron gel, orange gel, coffee gel, hibiscus, rose ഇങ്ങനെയുള്ള ജെല്ലുകളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ല് ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ കയ്യിൽ അത് എപ്പോഴും ഉണ്ട്. ഇത് അര കിലോയുടെയാണ്. ഇതിപ്പോൾ ഞാൻ പാക്ക് ചെയ്യാൻ എടുത്തപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത്, ഞാൻ കുറേ പേർക്ക് ഇത് അറിയില്ല, കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള aloe vera gel, pure aloe vera gel, chemical free. Okay, ഇത് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇത് നിങ്ങൾക്ക് അമ്പത് ഗ്രാം മുതലുള്ള അളവിൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഏതളവിലും വാങ്ങിക്കാം, എത്ര വേണമെങ്കിലും വാങ്ങിക്കാം. കൂടുതലും നമുക്ക് അബ്രോഡിലുള്ളവരാണ് വാങ്ങിക്കുന്നത്. അവർ പോകുന്ന സമയത്താണ് ഈ കിലോ കണക്കിന് എടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ അളവിൽ, ഇന്ത്യക്കകത്തുള്ളവർക്ക് ചെറിയ അളവിൽ വാങ്ങിക്കാം. അത് നിങ്ങൾക്ക് എപ്പോഴും ബുക്കിംഗ് കിട്ടുമല്ലോ. പുറത്തോട്ടുള്ളവർക്കാണ് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർ കൂടുതൽ കൂടുതൽ അളവിലെടുക്കും. നിങ്ങൾക്ക് അമ്പത് ഗ്രാം മുതലുള്ള അളവിൽ വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അലോവേര ജെല്ല്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് എൻക്വയറി ആണെങ്കിൽ ബുക്കിംഗ് നമ്പറിലോട്ട് പോകാണ്ടിരിക്കുക. ഇവിടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഞാൻ എപ്പോൾ ഫ്രീ ആവുന്ന അപ്പോൾ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള പ്രോഡക്ട്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോഡി ക്രീമും സൺസ്ക്രീൻ സൺസ്ക്രീൻ ലോഷനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയാൽ ഉടനെ തന്നെ ഞാൻ നിങ്ങളെ ഇൻഫോം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Till then take care.